Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൽ ഒരിക്കലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില ആപ്ലിക്കേഷൻസുകളെ കുറിച്ചിട്ടാണ്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന പല ആപ്ലിക്കേഷൻസുകളും ഇന്ന് പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്നില്ല എങ്കിലും നമ്മളത് ഗൂഗിളിൽ നിന്നൊക്കെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അതിനകത്ത് കയറി സെർച്ച് ചെയ്ത് അതിൻ്റെ A P K file install ചെയ്തുകൊണ്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസ് ഒരിക്കലും നമ്മൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ലാത്ത ചില ആപ്ലിക്കേഷൻസുകളാണ്. മുന്നേ നമ്മൾ ഇപ്പോഴും ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ഒരു പെർഫോമൻസ് കാരണം ഇപ്പോഴും നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ അപകടകരമായിട്ട് തന്നെ നമ്മളെ ഫോണിനെയും നമ്മളെ ഫോണിൻ്റെ പെർമിഷൻസുകളെയൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് ആപ്ലിക്കേഷൻസുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ നിങ്ങളെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ അതൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഏതൊക്കെയാണ് ആപ്ലിക്കേഷൻസുകൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം.
ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒന്നാമത്തെ ആപ്ലിക്കേഷനാണ് യു ക്യാം എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഒരുപാട് ഫീച്ചറുകൾ, നമുക്കൊരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് നമുക്ക് എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഇത് ഉപയോഗിക്കുന്നവർ മുന്നേ ഉപയോഗിച്ചിരുന്നവരും അതുപോലെ തന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷന് നമ്മുടെ ഗാലറിയുടെ, അതായത് ഫോട്ടോയുടെ മാത്രം പെർമിഷനല്ല വരുന്നത്, നമ്മുടെ ലൊക്കേഷൻ, അതുപോലെ കോണ്ടാക്ട്, ഒട്ടുമിക്ക ഫോണിലെ പെർമിഷൻസുകളും ഈ ഒരു ആപ്ലിക്കേഷൻ സ്വന്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഫോണിൽ ഉണ്ടായിരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. വെറുതെ എന്തിനാണ് നമ്മുടെ പെർമിഷൻസ് പോലും ഇല്ലാതെ നമ്മളെ ഫോട്ടോസുകളൊക്കെ ശേഖരിക്കാനുള്ള ഒരു പെർമിഷൻ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്? ഇതല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിനകത്ത് തന്നെ ഒരുപാട് എഡിറ്റിംഗ് ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുക. ഇത് മാത്രവുമല്ല, ഒരുപാട് ആപ്ലിക്കേഷൻസുകൾക്ക്, എ ഐ ആപ്ലിക്കേഷൻസുകൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻസ് ഫോട്ടോസുകൾ ഷെയർ ചെയ്യുന്നു എന്ന കംപ്ലൈൻറ്റുകളും നിലവിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു യു ക്യാം പെർഫെക്റ്റ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലുണ്ട് എങ്കിൽ, പ്ലേ സ്റ്റോറിൽ ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ് ഇതുണ്ട് എങ്കിൽ, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ക്ലിയർ ക്യാച്ചും ക്ലിയർ ഡാറ്റയും കൊടുത്തതിന് ശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് വരുന്നത് സ്നാപ്ചാറ്റ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ്. ഒരുപാട് പേര് പ്രത്യേകിച്ച് ഈ ഒരു ടു കെ കിഡ്സുകളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് സ്നാപ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്നാപ്ചാറ്റ് ഉപയോഗിക്കാറുണ്ട്. മറ്റ് ആപ്ലിക്കേഷൻസുകളെ അപേക്ഷിച്ച് വളരെ അപകടം നിറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ് ഈ സ്നാപ്ചാറ്റ് എന്ന് പറയുന്ന സംഭവം. സ്നാപ്ചാറ്റ് പൊതുവെ അറിയപ്പെടുന്നത് സൈലന്റ് ട്രാക്കർ എന്നാണ്. അതായത് നമ്മൾ പോലും അറിയാതെ നമ്മളെ ലൊക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ തപ്പിയെടുത്ത് മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു പണിയാണ് ഈ ഒരു സ്നാപ്ചാറ്റ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസുകളെ അപേക്ഷിച്ചുകൊണ്ട് ഏറ്റവും അപകടം നിറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയാം ഈ സ്നാപ്ചാറ്റ് എന്ന് പറയുന്നത്. കാരണം ഈ ഒരു സ്നാപ്ചാറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ ലൊക്കേഷൻ, അതുപോലെ തന്നെ അയാളുടെ പൊതുവായിട്ടുള്ള വിവരങ്ങൾ, അത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഈ സ്നാപ്ചാറ്റിലൂടെ വളരെ എളുപ്പം ചോർത്താൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്നാപ്ചാറ്റ് ശേഖരിക്കുന്ന ഡാറ്റകൾ മുഴുവനായിട്ടും തന്നെ അതിൻ്റെ സെർവറിൽ തന്നെ ലൈഫ് ടൈം അത് സൂക്ഷിക്കുമെന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു സ്നാപ്പ് ചെയ്തതിന് ശേഷം ആ ഒരു ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ആ ഒരു സേവറിനകത്ത് അവർ നമ്മൾ ഈ അയച്ച ഫോട്ടോസുകൾ തന്നെ ശേഖരിച്ച് വെക്കുമെന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ നമ്മളോട് പറയുന്നത്.
അതായത് നമ്മളൊരു ഫോട്ടോ ഒരു സ്നാപ്പിനകത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ റിമൂവ് ആയി പോകില്ല, ആ ഒരു സെർവറിൽ തന്നെ അത് കിടക്കും. അതിപ്പോൾ നമ്മൾ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ആ ഒരു സെർവറിൽ അവരെ ഈ ഒരു സ്നാപ്ചാറ്റിൻ്റെ സെർവറിൽ തന്നെ ആ ഒരു ഫോട്ടോ ഉണ്ടായിരിക്കും. പറഞ്ഞു വരികയാണെങ്കിൽ വളരെ അപകടം നിറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ചൈന, കൊറിയ, വടക്കൻ കൊറിയ, ക്യൂബ, തുർക്കിസ്ഥാൻ, റഷ്യ ഇതുപോലെയുള്ള രാജ്യങ്ങളിൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ നിയന്ത്രണം തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂയോർക്കിൽ പോലും പല ഘട്ടങ്ങളിലും ഈ ഒരു ആപ്ലിക്കേഷൻ ബാൻ ചെയ്ത് വെച്ചതാണ്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഒരു ഡാറ്റാ സേഫ്റ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മളെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാനോ ഇനി ഇൻസ്റ്റാൾ ചെയ്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു സ്നാപ്ചാറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ഇനി നമ്മൾ മൂന്നാമത്തെ ആപ്ലിക്കേഷനാണ് നോക്കുന്നത് എങ്കിൽ ഒന്ന് നമ്മൾ ഷെയറിറ്റും അതുപോലെ തന്നെ എക്സെൻഡർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനുമാണ്. ഈ രണ്ട് ആപ്ലിക്കേഷൻസുകളും ഇപ്പോൾ നമ്മുടെ പ്ലേ സ്റ്റോറിൽ ലഭിക്കാത്തൊരു ആപ്ലിക്കേഷനാണ്. എന്നാലും ഇപ്പോഴും ഒരുപാട് പേര് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ടാബുകളിലും അതുപോലെയുള്ള ഫോണുകളിലൊക്കെ നമ്മൾ ഡാറ്റാസുകളും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻസുകളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പഴയ ഓർമ്മയിൽ ഇപ്പോഴും അതാണ് സിമ്പിൾ എന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരുപാട് പേര് ഒരുപാട് ഫോൺ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ ചില ഫോണുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇത് എടുത്തു കളയാനുള്ള പ്രധാന കാരണം തന്നെ ഇതിനകത്ത് ഒരുപാട് കോഡിങ്ങിൻ്റെ പിഴവുകൾ തന്നെ അവർ കണ്ടെത്തിയത് കാരണമാണ് ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ പ്ലേ സ്റ്റോർ തന്നെ എടുത്തു കളഞ്ഞിട്ടുള്ളത്. ഈ ഒരു ആപ്ലിക്കേഷൻസ് വരുന്ന പിഴവുകളിലൂടെ ഹാക്കർമാർക്ക് എത്രയും പെട്ടെന്ന് തന്നെ മറ്റുള്ളവരുടെ ഫോണുകളിലേക്ക് എത്തിച്ചേരുവാനും അവരുടെ ഡാറ്റാസുകൾ അടിച്ചു മാറ്റുവാനും വളരെ എളുപ്പത്തിൽ സാധിക്കുന്നു എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻസ് കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പ്ലേ സ്റ്റോർ തന്നെ പറയുന്നത്. ഇങ്ങനെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ തന്നെ മറ്റേ ഹാക്കർമാർക്ക് ഇതുപോലെ മറ്റുള്ളവരുടെ ഫോണിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ തന്നെ പല മാൽവെയറുകളും ആ ഒരു ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ ബാങ്ക് സംബന്ധമായിട്ടുള്ള പല ആപ്ലിക്കേഷൻസുകളും അവർക്ക് സ്വന്തമായിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഈ ഒരു ഷെയറിറ്റും അതുപോലെ തന്നെ എക്സെൻഡർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻസുകളും പ്ലേ സ്റ്റോർ തന്നെ എടുത്തു കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ അനാവശ്യമായിട്ട് ഒരുപാട് പെർമിഷൻസുകൾ ഇതിനകത്ത് ഓണായി കിടക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഡാറ്റാ സേഫ്റ്റി തീരെ ഇല്ലാത്തത് കൊണ്ടുമാണ് ഈ ഒരു ആപ്ലിക്കേഷൻസുകളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ നിങ്ങളുടെ ഫോണിൽ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ മറക്കരുത്. ഇനി നമ്മൾ നാലാമതായിട്ട് നോക്കാൻ പോകുന്നത് യു സി ബ്രൗസർ എന്ന് പറയുന്ന ഒരു ബ്രൗസറാണ്. നമ്മൾ മുന്നേ ഒരുപാട് ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ബ്രൗസറാണിത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപഭോക്താക്കളുടെ ഡാറ്റ ഒരാളുടെയും അനുവാദമില്ലാതെ തന്നെ അവർ ശേഖരിക്കുകയും അത് യാതൊരു സുരക്ഷയും ഇല്ലാതെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഈ ഒരു യു സി ബ്രൗസർ ചെയ്തുകൊണ്ടിരുന്നത്. അതുമാത്രവുമല്ല, ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻസിൽ വ്യാജമായിട്ടുള്ള ഒരുപാട് ആഡ്സുകൾ നമ്മളെ ഫോണിലേക്ക് വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു യു സി ബ്രൗസർ എന്ന് പറയുന്ന ഈ ഒരു ബ്രൗസർ. ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമുക്ക് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള കാരണം കൊണ്ട് തന്നെ നമ്മുടെ ഡാറ്റാസിന് ഒരിക്കലും സേഫ്റ്റി അല്ലാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങളെ ഫോണിൽ ഇതുപോലെയുള്ള ഈ ഒരു യു സി ബ്രൗസർ ഉണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഇനി അഞ്ചാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഒട്ടുമിക്ക ആൾക്കാരുടെ ഫോണിലുമുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഈ ഒരു ട്രൂ കോളർ എന്ന് പറഞ്ഞുള്ള ഈ ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷൻസിനെ കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. എവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് നിരവധി വീഡിയോകൾ തന്നെ ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ ഡാറ്റാ സേഫ്റ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡാറ്റാസുകളൊക്കെ ഷെയർ ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ തന്നെ അവർക്ക് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവർ ശേഖരിക്കുന്ന ഡാറ്റാസുകളുടെ ലിസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. നമ്മുടെ പ്രൊഫഷണൽ ഇൻഫർമേഷന് പുറമേ നമുക്ക് ഒരുപാട് പെർമിഷൻസുകൾ, നമ്മുടെ ഫോട്ടോസുകൾ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസുകൾ, ഈ ഒരു കോളിംഗ് ആപ്ലിക്കേഷൻസുകൾ എന്തിനാണ് നമ്മുടെ ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ പെർമിഷനായിട്ട് എടുക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഫോണിനകത്ത് വരുന്ന ഓഡിയോ, അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ, അതുകൂടാതെ തന്നെ നമ്മുടെ ഫോണിലിരിക്കുന്ന മുഴുവൻ കോൺടാക്റ്റുകളും അവർക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം നമ്മുടെ ഫോണിനകത്ത് കിടക്കുന്ന നമ്പറുകൾ എടുത്തുകൊണ്ടാണ് എത്ര പേരാണ് ഈ ഒരു നമ്പർ സേവ് ചെയ്തിട്ടുള്ളത്, ആ ഒരു നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പേരായിരിക്കും ട്രൂ കോളറിൽ അധികവും കാണിക്കുന്നത്. നമ്മൾ കൊടുത്തിട്ടുള്ള പേരുകളൊന്നും ആയിരിക്കില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏത് പേരാണോ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്, ആ ഒരു നമ്പർ ഏത് പേരിലാണോ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്, ആ ഒരു പേരായിരിക്കും വിളിക്കുന്ന വ്യക്തികൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട് ഞാൻ അങ്ങനെ ഒരു പേരൊന്നും സേവ് ചെയ്ത് വെച്ചിട്ടില്ല, പക്ഷേ ട്രൂ കോളറിൽ ഇങ്ങനെയാണ് പേര് കാണിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൂ കോളർ തന്നെ എടുത്തുകൊണ്ട് അവരേതായിട്ടുള്ള രൂപത്തിൽ അവർ ആ ഒരു പേര് കാണിക്കുന്നു എന്നാണ് ഇതിൻ്റെ അവരെ ഒരു കളിയെന്ന് പറയുന്നത്. നമ്മുടെ പെർമിഷൻസ് ഇല്ലാതെ തന്നെയാണ് ഈ ഒരു പെർമിഷൻസുകളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മെസ്സേജുകൾ, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ എടുക്കുന്നു. നമ്മുടെ ഡാറ്റാസുകൾ എടുക്കുക മാത്രമല്ല, ഇവർ മറ്റ് ഗ്രൂപ്പുകളിലേക്ക്, മറ്റ് ഡാറ്റാസുകളിലേക്ക്, മറ്റ് ആപ്ലിക്കേഷൻസുകളിലേക്ക് നമ്മുടെ ഈ ഒരു ഡാറ്റാസുകൾ കൂടെ ഷെയർ ചെയ്യുന്നു എന്നത് കൂടിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. മില്യൺ കണക്കിന് ജനങ്ങളുടെ ഡാറ്റാസുകളാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ഇവർ നമ്മുടെ ഡാറ്റാസുകൾ എടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യുന്നു എന്നാണ് ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകളിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു ആപ്ലിക്കേഷൻസ് കൂടിയാണ് ഈ ഒരു ട്രൂ കോളർ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, നമുക്കൊരു തരത്തിലും ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ല. ഇത് ഒരുപാട് നമ്മുടെ ആപ്ലിക്കേഷൻസുകളും നമ്മുടെ ഫോണിനും ഒരിക്കലും സെക്യൂർ അല്ലാത്ത കാരണം കൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ഇന്ത്യൻ ആർമി പോലും ഈ ഒരു ആപ്ലിക്കേഷൻസുകൾ അവർ നിരോധിച്ച് വെച്ചിട്ടുള്ളത്, അവരെ ഫോണിൽ പോലും ഇൻസ്റ്റാൾ ചെയ്യാൻ പാടില്ലാതാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗുരുതര വീഴ്ച എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അപകടകരമായിട്ടുള്ള ഈ ഒരു പറഞ്ഞതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഈ ട്രൂ കോളർ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാനും അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.